കഥകളി കേരളത്തിലെ തനത് കലാരൂപമാണ് കഥകളി. ടോട്ടൽ തിയേറ്റർ, വെട്ടത്ത് സമ്പ്രദായം, കലകളുടെ രാജാവ്, നൃത്തനാട്യം എന്നിങ്ങനെയെല്ലാം കഥകളി അറിയപ്പെടുന്നു. കഥകളിയുടെ ആദ്യകാല രൂപമാണ് രാമനാട്ടം. കൊട്ടാരക്കര തമ്പുരാൻ രചിച്ച രാമനാട്ടത്തിൽ നിന്നാണ് കഥകളി പരിണമിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. രാമനാട്ടം രചിച്ചിരിക്കുന്നത് മലയാള ഭാഷയിലാണ്. കഥകളിയുടെ സാഹിത്യരൂപം അറിയപ്പെടുന്നത് ആട്ടക്കഥ. കഥകളിക്ക് ഉപയോഗിക്കുന്ന സംഗീതമാണ് സോപാന സംഗീതം. ചെണ്ട, മദ്ദളം, ഇടയ്ക്ക, ഇലത്താളം, ചേങ്ങില എന്നിവ കഥകളി സംഗീതത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണങ്ങളാണ്. 6 മുതൽ 8 മണിക്കൂർ വരെയാണ് ഒരു കഥകളി നാടകത്തിന്റെ പൂർണ്ണ രൂപം അവതരിപ്പിക്കാൻ ആവശ്യമായ സമയം. കഥകളി മുദ്രകൾക്ക് അടിസ്ഥാനമായ ഗ്രന്ഥമാണ് ഹസ്തലക്ഷണ ദീപിക. ലക്ഷണ ദീപികയിൽ വിവരിച്ചിരിക്കുന്നത് 24 മുദ്രകളാണ്. ദേശീയ കഥകളി ദിനമായി ആചരിക്കുന്നത് ഒക്ടോബർ 16-ന്. പ്രധാന കഥകളി നാടകങ്ങളാണ് കല്യാണ സൗഗന്ധികം, നളചരിതം, ഉത്തരാസ്വയംവരം, ദുര്യോധനപദം, ബാലിവധം, സന്താനഗോപാലം.